നമസ്കാരം പ്രിയമുള്ളവരെ, ഗ്ലോബൽ ന്യൂസ് ഡെസ്കിൻ്റെ ഒരു പുതിയ ബുള്ളറ്റിനിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം ശ്രീ മാത്യു ശമുവേൽ അദ്ദേഹത്തിൻ്റെ ചാനലിലൂടെ ബീഹാറിലെ ഒരു സ്ഥലത്ത് നടക്കുന്ന വലിയൊരു ആത്മീയ കൂട്ടായ്മയെക്കുറിച്ച് ചില വാർത്തകൾ ചെയ്യുവാനിടയായി തീർന്നു. ആ വാർത്ത വളരെ ആവേശത്തോടു കൂടിയാണ് ഞാൻ കേട്ടത്. ബീഹാറിലെ മഖ്ദുംപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ലക്ഷക്കണക്കിന് ആളുകൾ കൂടുന്ന ഒരു ക്രൈസ്തവ സമ്മേളനം നടക്കുന്നു എന്ന് ഉള്ള റിപ്പോർട്ട് കേട്ടപ്പോൾ ചില വീഡിയോകൾ അദ്ദേഹം കാണിച്ചു. മഖ്ദുംപൂരിലെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ആളുകൾ കൂട്ടമായിട്ട് ഈ സമ്മേളന സ്ഥലത്തേക്ക് പോകുന്നു. ആ വീഡിയോ ഒക്കെ അദ്ദേഹം കാണിച്ചു. എനിക്ക് വലിയ ആവേശവും വലിയ കോൾമയറുമാണ് ഉണ്ടായത്. അതായത് ഇത്ര വലിയ ഒരു സ്പിരിച്വൽ മൊമെൻറ്റ് ബീഹാറിൽ നമ്മളാരും അറിയാതെ നടക്കുന്നുവോ? അതായത് ലക്ഷക്കണക്കിന് ആളുകൾ ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചിരിക്കുന്നു. അത്ഭുതം അത്ഭുതം എന്നൊക്കെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ തന്നെ ഈ വാർത്ത എന്തുകൊണ്ടാണ് നമ്മൾ അറിയാതെ പോയത്, ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയണമെന്നുള്ള ഒരു വലിയ ആകാംക്ഷ എനിക്കുണ്ടായി. എൻ്റെ ഭാഗത്തുനിന്ന് ചില അന്വേഷണങ്ങൾ നടത്തി. അതായത് മഖ്ദുംപൂരിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന ചില അന്വേഷണങ്ങൾ നടത്തി. പ്രധാനമായിട്ടും ഞാൻ ആദ്യം ശ്രമിച്ചത് ഇദ്ദേഹം കാണിച്ച, തൻ്റെ ചാനലിൽ കാണിച്ച ആ മഖ്ദുംപൂരിലെ ആ ഒരു വലിയ ജനക്കൂട്ടത്തിലേക്കുള്ള ആളുകളുടെ പ്രവാഹത്തെ കാണിക്കുന്ന ഒരു ഒറിജിനൽ വീഡിയോ ഉണ്ട്. അതായത് ഒരു ജേർണലിസ്റ്റ് ബി കുമാർ എന്ന് പറയുന്ന ആൾ പുറത്ത് വിട്ട ഒരു വീഡിയോ ആണ്. അദ്ദേഹം ആ വീഡിയോയിൽ പറയുന്നത് ഇതെല്ലാം മതപരിവർത്തനമാണ്, ക്രിസ്ത്യാനികളാക്കുന്ന ഒരു പ്രക്രിയയാണ്, ഈ പോകുന്ന ആളുകളെല്ലാം ക്രിസ്ത്യാനികളായിരിക്കുകയാണ് എന്നൊക്കെയാണ് ആ ഒരു ജേർണലിസ്റ്റ് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ ആ വീഡിയോയിൽ കാണിക്കുന്നത്. അതേ വീഡിയോ ആണ് നമ്മുടെ മാത്യു ശമുവേലും കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒറിജിനൽ എന്താണെന്ന് ഞാൻ കണ്ടുപിടിക്കുവാൻ ശ്രമിച്ചു. അങ്ങനെ ഈ ജേർണലിസ്റ്റ് ബി കുമാറിൻ്റെ ഫേസ്ബുക്ക് പേജിൽ പോയി ഞാൻ ഈ വീഡിയോ കണ്ടുപിടിച്ചു. വളരെ കുറച്ച് ആളുകളെ ഈ ഫേസ്ബുക്ക് പേജിൽ ഈ വീഡിയോ കണ്ടിട്ടുള്ളൂ. എന്നാൽ ഇൻസ്റ്റഗ്രാമിൻ്റെ അകത്ത് കുറച്ചുകൂടെ അധികം ആളുകൾ കണ്ട ഒരു, അധികം എന്ന് പറഞ്ഞാൽ ഒത്തിരി ഒന്നുമില്ല കേട്ടോ, ഈ ഇരുപത്തിമൂന്ന് ലൈക്കൊക്കെ കിട്ടിയ ഒരു വീഡിയോ ഞാൻ കാണുവാനിടയായിത്തീർന്നു. എന്നാൽ ഈ പറഞ്ഞ ഇൻസ്റ്റഗ്രാം വീഡിയോ കുറച്ചുകൂടെ കമ്പാരിറ്റീവ്ലി പുതിയതാണ്. ആ വീഡിയോ ആരോ കോപ്പി ചെയ്തിട്ടിരിക്കുകയാണ്, വലിയ മതപരിവർത്തനം നടത്തുന്നു എന്ന അർത്ഥത്തിൽ. അപ്പോൾ ഞാൻ ഈ ഇൻസ്റ്റഗ്രാം വീഡിയോയ്ക്കകത്തൊരു കാര്യം ശ്രദ്ധിച്ചു. എന്താണെന്നറിയാമോ? ഈ മഖ്ദുംപൂരിലെ ഈ ഒരു സംസ്ഥ, ഈ ഒരു സഭ നടത്തുന്ന ആളുകൾ നടത്തിയിരിക്കുന്ന ഒരു വിശദീകരണം ഈ ഇൻസ്റ്റഗ്രാം വീഡിയോയ്ക്കകത്ത് അവർ വന്ന് ഇട്ടിട്ടുണ്ട്. അതായത് മതപരിവർത്തനമാണല്ലോ ഇവിടെ ആരോപിച്ചിട്ടുള്ളത്, അങ്ങനെ എന്തെങ്കിലും മതപരിവർത്തനമാണോ ഇവിടെ സംഭവിക്കുന്നതെന്ന് അവരുടെ ആളുകൾ വന്ന് ഒരു രണ്ട് കമൻ്റ് ഇട്ടിട്ടുണ്ട്. ഈ കമൻറ്റ് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി മാത്യു ശമുവേലിന് എന്തോ ഒരു ചെറിയ അബദ്ധം പറ്റിയിരിക്കുന്നു. ഈ പറഞ്ഞ ജേർണലിസ്റ്റ് ബി കുമാറിൻ്റെ ആ വീഡിയോ കണ്ട് അദ്ദേഹം അവതരിപ്പിച്ച ഒരു തെറ്റായ ഇൻഫർമേഷൻ അദ്ദേഹം വിശ്വസിച്ചു പോയിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് മാത്യു ശമുവേലിട്ട ആ വീഡിയോ, ആ വീഡിയോയിൽ പറഞ്ഞ ഇൻഫർമേഷൻ തെറ്റാണ്, ഇതൊരു ക്രിസ്തീയ സംഗമമല്ല, ക്രിസ്ത്യാനിറ്റിയുമായിട്ടൊന്നും ബന്ധമില്ലാത്ത ഹിന്ദുസവുമായി കൂടുതൽ ബന്ധമുള്ള ഒരു സംസ്ഥ, ഒരു സഭയാണ് ഈ നടക്കുന്നത്. ഇവിടെ കൺവേർഷനൊന്നും നടക്കുന്നില്ല എന്നുള്ള വ്യക്തമായ വിവരങ്ങൾ എനിക്ക് ലഭിക്കുവാനിടയായി തീർന്നു. ഞാൻ ഇത്തരത്തിൽ അന്വേഷിച്ചതല്ലാതെ നേരിട്ട് ബീഹാറിൽ ഗ്രൗണ്ട് ലെവലിൽ കർത്താവിൻ്റെ വേല ചെയ്യുന്ന ദൈവദാസന്മാരുമായി ബന്ധപ്പെട്ട് ഇതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ എടുക്കുവാൻ ഇടയായി തീർന്നു. അപ്പോൾ എനിക്ക് മനസ്സിലാക്കിയ കാര്യങ്ങൾ ഞാൻ നമ്മുടെ ചാനലിലൂടെ പൊതുജന സമക്ഷം കൊണ്ടുവരികയാണ്. കാരണം ഇത്തരം വാർത്തകൾ തെറ്റിദ്ധാരണകൾക്ക് കാരണമായി തീരുമെന്നുള്ളതുകൊണ്ട് തെറ്റിദ്ധാരണ അവോയ്ഡ് ചെയ്യുവാനാണ് ഇങ്ങനെയൊരു ന്യൂസ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ഒരു ഇൻസ്റ്റഗ്രാമിൽ വന്ന ആ വീഡിയോ, അതായത് ഈ ജേർണലിസ്റ്റ് ബി കുമാറിൻ്റെ വീഡിയോ മറ്റാരോ എടുത്തിട്ടിരിക്കുകയാണ്. ആ വീഡിയോയുടെ താഴെ വിശ്വാസ് മാർഗ് എന്ന് പറയുന്ന ഒരു ഐ ഡിയിലൂടെ, അപ്പോൾ ഈ വിശ്വാസ് മാർഗ് എന്ന് പറയുന്ന I D, ആ I D ആരുടേതാണ് ഞാനത് അന്വേഷിക്കുവാനിടയായി തീർന്നു. ആരാണ് ഈ I D? അപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായി. വിശ്വാസ് മാർഗ് എന്ന് പറയുന്ന ഐ ഡിക്കകത്തിട്ടിരിക്കുന്ന വീഡിയോകൾ മുഴുവൻ ഒരു വലിയ ഹിന്ദു മതത്തിൻ്റെ ഒരു സ്വാമിയുണ്ട്, ശ്രീഹിത് പരമാനന്ദ ഗോവിന്ദ് ശരണജി മഹാരാജ് എന്ന് പറയുന്ന ഒരു സ്വാമി. അദ്ദേഹത്തിന് മുപ്പത്തി രണ്ട് പോയിൻറ്റ് എട്ട് മില്യൺ മുപ്പത്തിരണ്ട് മില്യൺ ഫോളോവേഴ്സുള്ള ഒരു സ്വാമിയാണ്. അതായത് മൂന്ന് കോടിയിലധികം ഫോളോവേഴ്സ് ഉള്ള ഒരു സ്വാമിയാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഓർഗനൈസേഷൻ്റെ പേര് ഭജൻ മാർഗ് എന്നാണ്. ഈ ഭജൻ മാർഗിനെ പിന്തുണയ്ക്കുന്ന, ഭജൻ മാർഗിനെ ഫോളോ ചെയ്യുന്ന വിശ്വാസ മാർഗ് എന്ന് പറയുന്ന ഒരു ഐ ഡിയിൽ നിന്നാണ് ഈ പറഞ്ഞ ഇൻസ്റ്റഗ്രാം വീഡിയോയ്ക്ക് ചില കമൻറ്റുകൾ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഞാൻ വളരെ വ്യക്തമായിട്ട് തെളിയിക്കുകയാണ്. അതായത് വിശ്വാസ മാർഗ് എന്ന് പറയുന്ന, ഭജൻ മാർഗ് എന്ന് പറയുന്ന ഓർഗനൈസേഷൻ ക്രിസ്ത്യൻ ഓർഗനൈസേഷൻ അല്ല. നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ ആ സ്വാമിയെക്കുറിച്ച് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ ശ്രീഹിത് പരമാനന്ദ ഗോവിന്ദ ശരൺജി മഹാരാജ് എന്ന് പറയുന്ന ആൾ പ്യുവറായിട്ട് രാധാമാർഗത്തിലൂടെ ഒരു പിന്നെ ഹിന്ദു റിലീജിയൻ്റെ ഒരു പ്രചാരകനായി പ്രവർത്തിക്കുന്ന ഒരു സന്യാസിയാണ്. ക്രിസ്ത്യാനിറ്റിയുമായിട്ട് ഒരു ബന്ധവുമില്ല. എന്നാൽ ഈ പറഞ്ഞ ഗ്രൂപ്പുകൾ, അതായത് ഈ ലക്ഷക്കണക്കിന് ആളുകൾ വരുന്ന ഗ്രൂപ്പുകൾ, ആ ഗ്രൂപ്പുകൾ ഈ പറഞ്ഞ പരമ്പരാഗതമാകുന്ന ഹിന്ദു വിശ്വാസത്തിൽ നിന്ന് അല്പം വ്യതിചലിച്ചിട്ട് അവരുടേതാകുന്ന പുതിയ പഠിപ്പിക്കലുകൾ പഠിപ്പിക്കുന്നു. അതുകൊണ്ടാണ് മാത്യു ശമുവേലിനും ഈ പറഞ്ഞ ബി കുമാറിനുമൊക്കെ സംശയം തോന്നുകയും അത് ക്രിസ്ത്യാനികൾ ആണ് എന്ന് വരുത്തി തീർക്കുവാനൊക്കെ ശ്രമിച്ചത്. അതുകൊണ്ട് കൃത്യമായിട്ട് ഒരു വിവരണം ഞാൻ നിശ്ചയമായിട്ട് ഈ വീഡിയോയിൽ ഇതിനെക്കുറിച്ച് നൽകുവാനിടയായിത്തീരും. ആദ്യം ഞാൻ ഈ പറഞ്ഞ വിശ്വാസ് മാർഗ് എന്ന് പറഞ്ഞ ഐ ഡിയിൽ നിന്ന് വന്ന കമൻറ്റ് എന്താണെന്ന് വായിക്കാം. ഒന്നാമത് അവർ കമൻറ്റ് ചെയ്തിരിക്കുന്നത്, ഈ വീഡിയോയിൽ പറയുന്നത് പോലെ ഞങ്ങൾ ആരെയും സൗഖ്യമാക്കുവാനുള്ള ഓഫറൊന്നും കൊടുത്തിട്ടില്ല. ഹിന്ദിയിലാണ് എഴുതിയിരിക്കുന്നത്. ഹംനെ കഭി ഭി യഹ് നഹി കഹാ കി ഹം യാ ഹമാരി പൂജ മേ കോയി ഭി വ്യക്തി കിസി ബീമാരി വ്യക്തി കോ ചമത്കാർ സേ ടീക്ക് കർ ദേഗ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരിക്കലും ഓഫർ ചെയ്തിട്ടില്ല. ഞങ്ങളുടെ സംസ്ഥയിൽ, ഞങ്ങളുടെ സഭയിൽ വരുന്ന ആർക്കെങ്കിലും അത്ഭുതകരമായ രോഗശാന്തി നൽകാമെന്ന് ഞങ്ങൾ ഓഫർ ചെയ്തിട്ടില്ല. ഇതാരാ പറയുന്നത്? വിശ്വാസമാർഗ്. വിശ്വാസമാർഗ് എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം I ഡിക്കകത്ത് ഇട്ടിരിക്കുന്ന വീഡിയോകൾ മുഴുവൻ ഞാൻ ഈ പറഞ്ഞ പരമാനന്ദ ഗോവിന്ദ ശരൺജി മഹാരാജിൻ്റെ വീഡിയോകളാണ് ഇട്ടിരിക്കുന്നത്. പ്യൂറായിട്ട് ഒരു ഹിന്ദു മാർഗത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഐ ഡിയാണ് വിശ്വാസമാർഗം എന്ന് പറയുന്ന I D. അവർ പറയുകയാണ്, നിങ്ങൾ ഈ പറഞ്ഞ മഗ്ദുംപൂരിലെ ഈ സഭയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. ഞങ്ങൾ ഇത് മാത്രമാണ് പറയുന്നത്. അതായത് ഒരു വ്യക്തി പരമാത്മാവിൽ വിശ്വാസം വെക്കണം, എന്നിട്ട് അവൻ്റെ ഉള്ളിലുള്ള നെഗറ്റീവായിട്ടുള്ള എല്ലാ ചിന്തകളെയും പുറത്ത് കളഞ്ഞ് വളരെ പോസിറ്റീവായിട്ടുള്ള സകാരാത്മകമായിട്ടുള്ള ചിന്തകൾ മനസ്സിൽ വെക്കുകയും ചെയ്യണം. ഇതാണ് ഞങ്ങളുടെ പഠിപ്പീര്. ഹം കേവൽ യഹ് കഹത്തെ ഹൈ കി ജോ വ്യക്തി പരമാത്മാ മേ വിശ്വാസ് രഖേഗ അവർ അപ്നെ അന്തർ സേ നകാരാത്മക് സോച്ച് ഹട്ടാക്കർ സകാരാത്മക് സോച്ച് അപ്നായേഗ വഹി ടീക് ഹോഗ. ഇതാണ് ഇവരുടെ പഠിപ്പീര്. എന്നിട്ട് അവരൊരു ഉദാഹരണം പറയുന്നു. ഉദാഹരണം എന്താണെന്നറിയാമോ? ഉദാഹരണം, നിങ്ങൾ ഒരു മരത്തെ ഒന്ന് സങ്കല്പിക്കുക. ചിലർ അതിൻ്റെ ഇലയെ പൂജിക്കുന്നു. ഒരു മരമുണ്ട്, ചിലർ അതിൻ്റെ ഇലയെ പൂജിക്കുന്നു. ആ ഇല കൃഷ്ണ ഭഗവാനാണെന്ന് സങ്കല്പിക്കുക. മറ്റു ചിലർ അതിൻ്റെ ഒരു ബ്രാഞ്ചിനെ പൂജിക്കുന്നു. അത് ഒരുപക്ഷെ ഭഗവാൻ രാമനായിരിക്കാം. ഇനി മറ്റു ചിലർ അതിൻ്റെ വേരിനെ പൂജിക്കുന്നു. ആ വേര് ഹനുമാനായിരിക്കാം. അപ്പോൾ ഇവരുടെ പഠിപ്പീരെന്താണെന്നറിയാമോ? ഒരു വൃക്ഷത്തിന് ഇല കൃഷ്ണനാണെങ്കിൽ, അതിൻ്റെ ശിഖരം രാമനാണെങ്കിൽ, അതിൻ്റെ വേര് ഹനുമാനാണെങ്കിൽ, ഓരോ ഇലകളും ഓരോ ദേവതാ സങ്കല്പങ്ങളാണെങ്കിൽ, അങ്ങനെയുള്ള എല്ലാം കൂടെ ചേർന്ന ഒരു വൃക്ഷം, ആ വൃക്ഷമാണ് പരമാത്മാവ് അല്ലെങ്കിൽ പിതാ പരമേശ്വർ എന്ന് അവർ വിളിക്കുന്നു. അപ്പോൾ ഇവരുടെ ഒരു സങ്കല്പം നിങ്ങൾക്ക് മനസ്സിലായോ? ഇവരൊരു വൃക്ഷം പോലെയാണ് പരമാത്മാവിനെ കാണുന്നത്. ഈ പരമാത്മാവിൻ്റെ ഭാഗങ്ങളാണ് ഓരോ ദൈവങ്ങളും. അപ്പോൾ ഈ കൂട്ടത്തിൽ അവർക്ക് വേണമെങ്കിൽ യേശുവിനെ വേണമെങ്കിൽ ഒരു ഇലയായിട്ട് സങ്കല്പിക്കാം. ഇത് വളരെ വ്യത്യസ്തമാകുന്ന ഒരു ഹിന്ദു സങ്കല്പമാണ്. മാത്രമല്ല ഹിന്ദു മതത്തിൻ്റെ അകത്തെ ഒരു കൾട്ടാണിത്. ഹിന്ദു കൾട്ടെന്ന് നമുക്ക് വിളിക്കാം. ഉദാഹരണം പറഞ്ഞാൽ ഈ ഹരേ രാമ ഹരേ കൃഷ്ണ മിഷൻ ഉണ്ടല്ലോ, ഇസ്കോൺ എന്ന് പറയുന്ന International Society for Krishna Consciousness, ISKCON, Hare Rama Hare Krishna mission. അത് ശരിക്കും ഹിന്ദുയിസമാണോ? അല്ല, ഹിന്ദുയിസത്തിലെ ഒരു കൾട്ടാണ്. ഹിന്ദു വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചുണ്ടാക്കിയ ഒരു ഹിന്ദു കൾട്ടാണ് ഈ ഇസ്കോൺ എന്ന് പറയുന്നത്. പക്ഷേ മുഖ്യധാര ഹിന്ദു സമൂഹത്തിന് അത് പ്രശ്നമല്ല. കാരണം ഹിന്ദു മതം അങ്ങനെ ഒരു റിലീജിയനാണ്. ഹിന്ദു മതത്തിനകത്ത് തന്നെ ഒത്തിരി ഉപവിഭാഗങ്ങളുണ്ട്. അതായത് ഹിന്ദു മതത്തിൻ്റെ അകത്ത് നിരീശ്വരവാദ ചിന്തയുള്ളവർക്ക് പോലും ഹിന്ദു ആയിരിക്കുവാൻ കഴിയുമെന്നുള്ള വിശ്വാസമുള്ളത് കൊണ്ട് അവർക്കത് പ്രശ്നമല്ല. അപ്പോൾ ഇവരെ വിശ്വസിക്കുന്നത് ഒരു പരമാത്മാവെന്ന ഒരു ശക്തിയെ അവർ വിശ്വസിക്കുന്നു. അതിനെ പിതാപരമേശ്വർ എന്ന് വിളിക്കുന്നു. മാത്രമല്ല ഈ പിതാപരമേശ്വർ പരമാത്മാവ് ഒരു വൃക്ഷം പോലെയാണ്. അതിൻ്റെ ഇലകളൊക്കെ ഓരോ ദൈവങ്ങളാണ്. വേണമെങ്കിൽ യേശുവിനെ അവർക്ക് ദൈവമായിട്ട് സ്വീകരിക്കാം, അതിനൊന്നും പ്രശ്നമൊന്നുമില്ല. ഈ ISKCON, International Society for Krishna Consciousness, Hare Rama Hare Krishna മിഷൻ്റെ അകത്തും യേശു ഒരു അവതാരമാണ്. യേശുവിനെ അവർക്ക് പ്രാർത്ഥിക്കുന്നതിനൊന്നും കുഴപ്പമില്ല. സിഖ് മതത്തെക്കുറിച്ച് അറിയത്തില്ല? സിഖ് മതത്തിൻ്റെ അകത്ത് പല മതങ്ങളുടെ സങ്കല്പങ്ങൾ കൂട്ടി ഇണക്കിയിട്ടാണ് ആ മതമുണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ ഒരു പുതിയ നവ ഹിന്ദു മതത്തിൻ്റെ അകത്ത് ഒരു ഉപവിഭാഗം, ഒരു ഹിന്ദു കൾട്ടാണ് ഈ പറഞ്ഞ പിതാ പരമേശ്വരൻ്റെ ആരാധന നടത്തുന്ന ഈ മഖ്ദും പൂറിലെ ഈ സഭയെന്ന് പറയുന്നത്. ഇത് ക്രിസ്ത്യാനിറ്റി അല്ല, ക്രിസ്ത്യാനിറ്റിയുമായിട്ട് ഒരു ബന്ധവുമില്ല. ഇത് പ്യൂറായിട്ട് ഹിന്ദുയിസത്തിൻ്റെ ഭാഗമായി തന്നെ നിൽക്കുന്ന ഒരു മതമാണ്. എന്നിട്ട് അടുത്ത വാചകങ്ങളിൽ ഈ ഇവരുടെ ഇൻസ്റ്റഗ്രാം ഹാൻഡിൽ ചെയ്യുന്ന ആൾ പറയുകയാണ്, വിശ്വാസമാർഗം എന്ന് പറയുന്ന ആ ഹാൻഡിൽ നിന്ന് പറയുകയാണ്, ബസ് ഫറക് ഇത്നാ ഹേ കി ഹം പൂരെ പേട് കി പൂജ കർത്താ ഹേ അവർ ഉസ് പൂരെ പേട് കോ ഹം പരമാത്മാ കഹത്തെ ഹേ. നിങ്ങളിൽ ഒരാൾ ഇലയാകുന്ന കൃഷ്ണനെ ആരാധിക്കുന്നു, മറ്റൊരാൾ അതിൻ്റെ വേരാകുന്ന ഹനുമാനെ ആരാധിക്കുന്നു, ചിലർ യേശുവിനെ ആരാധിക്കുന്നു. പക്ഷെ ഞങ്ങൾ ഇത്രയും മാത്രമേ ഉള്ളൂ വ്യത്യാസം, ഞങ്ങൾ വൃക്ഷത്തെ മുഴുവനായി ആരാധിക്കുന്നു, അതായത് പരമാത്മാവ് എന്ന് ഞങ്ങൾ വിളിക്കുന്നു. ക്യോങ്കി പൂജ മേ ആനെ വാല ലോഗ് कोई भगवान हनुमान जी का भक्त है, कोई कृष्णा भगवान का भक्त है। हम ईश्वर बोला या परमात्मा बोला रहे हैं। आखिरी में हम लोग पूजा के समय भगवान हनुमान, भगवान शिव या इन सबका जय जयकार करते। ഇവർ പറയുന്നത് ഞങ്ങൾ ഈ ആരാധനയ്ക്ക് വരുന്നവർ പല ദൈവങ്ങളെ വിളിക്കുന്നവരാ. അപ്പോൾ ഈ ആരാധനയ്ക്കകത്ത് അവർക്കിഷ്ടമുള്ള ദൈവത്തെ അവർ ആരാധിക്കുന്നു. അവസാനമായിട്ട് ഞങ്ങൾ ഈ ഹനുമാൻ്റെയും ഈ പറഞ്ഞ ശിവൻ്റെയും ഒക്കെ പൂജ ഞങ്ങൾ ചെയ്യുന്നുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇവർ വളരെ വ്യക്തമായിട്ട് പറയുന്നത് മഖ്ദുംപൂരിൽ ഈ പറഞ്ഞ പോലെ ക്രിസ്ത്യാനികളുടെ ഒരു പൂജയൊന്നുമല്ല നടക്കുന്നത്. ഇത് ഈ പറഞ്ഞതുപോലെ ഹിന്ദു മതത്തിലെ എല്ലാ ദൈവങ്ങളെയും കൂടെ ഒന്നിച്ചു പൂജിക്കുന്ന ഒരു പറഞ്ഞ പരമാത്മാവിൻ്റെ സങ്കല്പത്തിലാണ് അവർ പൂജിക്കുന്നത്. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം, പല ഹിന്ദു ടെമ്പിൾസിലും ഏതെങ്കിലും ഒരു പ്രത്യേക പ്രതിഷ്ഠയാണുള്ളത്, അവിടെ ആ ഒരു ഭഗവാനെയാണ് പൂജിക്കുന്നത്. പക്ഷേ ഈ ഒരു പർട്ടിക്കുലർ ആരാധനാ സമ്പ്രദായത്തിൽ അവരേതെങ്കിലും ഒരു ഭഗവാനെയല്ല, മറിച്ച് എല്ലാ ഭഗവാന്മാരെയും കൂടെ ഒന്നിച്ച് പൂജിക്കുന്ന ഒരു സംവിധാനമാണ് അവർക്കുള്ളത്. രണ്ടാമത് അവരിട്ടിരിക്കുന്ന രണ്ടാമത്തെ കമൻറ്റ്, നമസ്കാർ, ഹം ആപ്സെ പുനഃ വിനമ്ര അനുരോധ് കർത്താ ഹെ കി കൃപയാ ഹമാരെ പരമ്പരാ പരമാത്മാ കി ഭക്തി കോ സഹി ദൃഷ്ടികോൺ സെ സമജോ അവർ പ്രസ്തുത് കരോ. ഈ വീഡിയോ ഇട്ട ബി കുമാറിനോട് ഇവർ പറയുകയാണ്, ഞങ്ങൾ നിങ്ങളോട് വളരെ താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളുടെ പരമാത്മാവിനോടുള്ള ഭക്തിയുടെ ഈ മാർഗത്തെക്കുറിച്ച് ശരിയായ രീതിയിൽ നിങ്ങൾ കണ്ടുപഠിച്ചിട്ട് വേണം നിങ്ങൾ വീഡിയോ ഇടുവാൻ. യഹ് പൂജ കിസി അന്യധർമ്മ സെ ജുഡി നഹി. ഈ മതം അല്ലെങ്കിൽ ഈ പൂജ മറ്റൊരു മതവുമായിട്ട് ഇതിന് ബന്ധമില്ല. ബൽക്കി ഗഹരെ ഹിന്ദു ധർമ്മ കെ സിദ്ധാന്തോ പർ ആധാരിത് ഹേ. ഇതിന് മറ്റൊരു മതവുമായിട്ടും ബന്ധമില്ല. ഇത് ഹിന്ദു മതത്തിൻ്റെ വളരെ ആഴത്തിലുള്ള പ്രമാണങ്ങളിൽ അടിയുറച്ച ഒരു വിശ്വാസമാണ്. ഹം ഹിന്ദു ധർമ്മ കാ പരിവർത്തൻ നഹി കർത്തേ ഹേ. ഞങ്ങൾ ഹിന്ദു മതക്കാരെ കൺവേർട്ട് ചെയ്യുന്നവർ അല്ല. നാ കബി കരേഗ, ഒരിക്കലും ഞങ്ങൾ ചെയ്യില്ല. ഹം ഗർവ് സേ ഹിന്ദു ഹേ, ഞങ്ങൾ ഹിന്ദു ആയതിൽ അഭിമാനിക്കുന്നു. ഹമാരാ ധർമ്മ സബി ധർമ്മ കാ സമ്മാൻ കർണ സിഖാത്താ ഹേ. ഞങ്ങളുടെ മതം മറ്റെല്ലാ മതങ്ങളെയും ബഹുമാനിക്കുവാൻ പഠിപ്പിക്കുന്നു. Is Puja may അധികാംശിത് ഹിന്ദു ശ്രദ്ധാലു ആത്തെ ഹേ और कई मुस्लिम भाई बहन भी आते हैं। हम किसी पर धर्म परिवर्तन का ദബാവ് നഹി ഡാൽത്തെ ഹേ. അപ്പോൾ ഇവിടെ ഈ വിശ്വാസമാർഗം എന്ന് പറഞ്ഞ ഐ ഡിയിൽ നിന്ന്, ഹിന്ദു ഐ ഡിയിൽ നിന്ന് ഈ വീഡിയോയ്ക്ക് കൊടുത്തിരിക്കുന്ന മറുപടിയാണ്, നിങ്ങൾ തെറ്റിദ്ധാരണ പരത്തരുത്, ഞങ്ങൾ ഹിന്ദു മതത്തിൽ നിന്ന് ആരെയും കൺവേർട്ട് ചെയ്യുന്ന ഗ്രൂപ്പല്ല, മറ്റു മതങ്ങളുമായിട്ട് ഞങ്ങൾക്ക് ബന്ധമില്ല, എല്ലാ മതങ്ങളെയും ഞങ്ങൾ ബഹുമാനിക്കുന്നു. എന്നാൽ ഞങ്ങളുടെ ഈ ഒരു സഭയിൽ കൂടുതലും വരുന്നത് അടിയുറച്ച ഹിന്ദു വിശ്വാസം ഉള്ളവരാണ്. മാത്രമല്ല മുസ്ലിങ്ങളാകുന്ന സഹോദരി സഹോദരന്മാരും ചിലപ്പോഴൊക്കെ ഞങ്ങളുടെ ഇടയിൽ വരാറുണ്ട്. ഞങ്ങൾ ഒരിക്കലും ഒരു വിധത്തിലും ആരെയും മതപരിവർത്തനം നടത്തുന്നില്ല, നടത്തുകയുമില്ല. അതിനുശേഷം ഭഗവത്ഗീതയിലെ ചില വാക്യങ്ങളൊക്കെ ഈ വ്യക്തി അല്ലെങ്കിൽ ഈ ഇൻസ്റ്റഗ്രാം ഹാൻഡിലർ ഉപയോഗിച്ചിരിക്കുകയാണ്. അതിനവസാനം ഒരു കൺക്ലൂഷനായിട്ട് പറയുന്നു, ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ആത്മികമായി ശുദ്ധിയുള്ള മനസ്സുകൾ, ശാന്തിയുള്ള മനസ്സുകൾ, അതായത് പരമാത്മാവിൻ്റെ ആരാധന ചെയ്യുന്ന ഒരു കൂട്ടത്തെ ഒരുക്കിയെടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഈ പൂജയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരു തരത്തിലുള്ള ചിത്രങ്ങളും ഉപയോഗിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ പരമാത്മാവ് നിരങ്കാർ, നിരങ്കാർ എന്ന് പറയുമ്പോൾ രൂപമില്ലാത്തവനാണ്. അതുപോലെ തന്നെ പരമാത്മാവ് സർവവ്യാപിയാണ്. സർവവ്യാപിയായ ദൈവത്തിന് രൂപമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഒരു രൂപവും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇത് ഒരു ഹിന്ദു മതത്തിലെ തന്നെ ഒരു കൾട്ട് ഗ്രൂപ്പാണ്. ക്രിസ്ത്യാനിറ്റിയുമായിട്ട് ഇതിനൊരു ബന്ധവുമില്ല. നമ്മളിത് കണ്ടിട്ട് ക്രിസ്ത്യാനികളെല്ലാം അയ്യോ അഞ്ചു ലക്ഷം പേര് ദണ്ട് ബീഹാറിൽ വരുന്നുവെന്ന് വാർത്ത കണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മൾ കോൾമയർ കൊള്ളേണ്ട. ഈ വാർത്തയ്ക്കകത്ത് തെറ്റിദ്ധാരണയാണ് പരന്നിരിക്കുന്നത്. ഈ തെറ്റിദ്ധാരണ പരത്തിയത് മാത്യു ശമുവേലാണെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ ഈ പറഞ്ഞ ജേർണലിസ്റ്റ് ബി കുമാർ എന്ന് പറയുന്ന വ്യക്തി മനഃപൂർവ്വമായിട്ട് ഇത് ക്രിസ്ത്യാനികൾ നടത്തുന്ന കൺവേർഷൻ ആണെന്നുള്ള തരത്തിൽ ഒരു വാർത്ത പ്രചരിച്ചിരിക്കുകയാണ്. ആ ഓർഗനൈസേഷൻകാർ തന്നെ ഈ വീഡിയോയുടെ താഴെ വന്ന് കമൻ്റ് ഇട്ടിരിക്കുന്നു, നിങ്ങൾ ദയവായിട്ട് ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ പരത്തരുത്, ഇത് കൃത്യമായിട്ടൊരു ഹിന്ദു സമ്മേളനം തന്നെയാണെന്നുള്ള ഒരു കമൻറ്റ് ഇട്ടിരിക്കുന്നു.
എന്നിട്ട് അതിൻ്റെ താഴെ എഴുതിയിരിക്കുന്നത്, ഇനിയും പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. വിശേഷ രൂപ മേ ഹം ഉൻ ഹിന്ദു ഭായിയോं को जो पहले ईसाई धर्म अपना चुके थे पुनः अपने हिंदू धर्म में लौटाने में സഹായത करते हैं. അതായത് നേരത്തെ തന്നെ നമ്മുടെ മതം വിട്ട് ക്രിസ്തു മതത്തിലേക്ക് പോയ ആളുകളെ ഈ പരമാത്മാവിൻ്റെ ആരാധനയിലേക്ക് കൊണ്ടുവന്ന്, ഈ പിതാപരമേശ്വരൻ്റെ ആരാധനയിലേക്ക് കൊണ്ടുവന്ന് ഞങ്ങൾ ഹിന്ദു മതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ശരിക്കും ഇതൊരു ഘർവാപസി മൊമെൻ്റ് ആണെന്നാണ് പറയേണ്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു മാത്യു ശമുവേൽ എൻ്റെ വീഡിയോ കാണുമെന്ന്. അദ്ദേഹം കുറച്ചുകൂടി ഈ വിഷയത്തെക്കുറിച്ച് സ്റ്റഡി ചെയ്തിട്ട് ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടൊരു വീഡിയോ ചെയ്യേണ്ടത് ആവശ്യമാണ്. അല്ലെങ്കിൽ വലിയ തെറ്റിദ്ധാരണ പരക്കുമെന്നുള്ളത് കൊണ്ട് ഈ വീഡിയോ കറക്റ്റായിട്ട് അദ്ദേഹം ഒന്ന് സ്റ്റഡി ചെയ്തിട്ട് ഒന്ന് അന്വേഷിച്ചിട്ട് വീഡിയോ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത വാക്യങ്ങളിൽ പറയുന്നത്, क्योंकि हमारा धर्म सबसे श्रेष्ठ है और जीवन को समझने की सर्वोत्तम प्रणाली प्रदान करते हैं। हम आपको यह स्पष्ट शब्दों में वचन देता है कि ഇവൻ്റെ ഇവർ പറയുകയാണ്, നമ്മുടെ ധർമ്മം ഏറ്റവും, നമ്മുടെ മതം ഏറ്റവും ശ്രേഷ്ഠമായ മതമാണ്. ഞങ്ങൾ നിങ്ങൾക്ക് ഒരു കാര്യം ഉറപ്പു തരുന്നു, ഹിന്ദു ധർമ്മ കാ പരിവർത്തൻ നഹി കരായേഗി. അതായത് ഈ പൂജ ഞങ്ങൾ നടത്തുന്ന ഈ സഭ ഒരിക്കലും ഹിന്ദു മതത്തിലെ ആളുകളെ കൺവേർട്ട് ചെയ്യുകയില്ല. യഹ് പൂജ കഭി ബന്ദ് നഹി ഹോഗി. ഈ പൂജ ഒരിക്കലും ഞങ്ങൾ ബന്ദ് ചെയ്യത്തില്ല. യഹാം പർ വ്യക്തി അപ്പനെ ലിയെ സ്വയം ഗുരു ഹേ. ഈ ഞങ്ങളുടെ സംസ്ഥയിൽ ഒരു പ്രത്യേക ഗുരുവില്ല, ഓരോ വ്യക്തിയും അവൻ്റെ തന്നെ ഗുരുവാണ്. ഹം ആപ്പസ് നമ്മുടെ നിവേദൻ കർത്തേ ഹേ കി, ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ പിന്നെയും ഒരു അപേക്ഷ വെക്കുകയാണ്. യഹ് ശാന്തിപൂർവക പൂജ കർണേ ദേ, ഹമേ പരേശാൻ നാ കരെ, ഹം ലോഗോं को പാഖണ്ഡിയം സെ ബച്ചാനെ കി സീഖ് ദേത്തെ ഹേ. ഞങ്ങളെ സ്വതന്ത്രമായി ഈ പൂജ നടത്തുവാൻ നിങ്ങൾ അനുവദിക്കണം, നിങ്ങൾ വെറുതെ പ്രശ്നമുണ്ടാക്കരുത്. ഞങ്ങൾ ആളുകളെ ഈ പാഷാണ്ഡക്കാരിൽ നിന്ന്, അതായത് മതത്തെ വഷളാക്കുന്നവരിൽ നിന്ന് രക്ഷിക്കുവാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ഒത്തിരി പാഖണ്ഡിയവും, അതായത് പാഷാണ്ഡ മതക്കാർ ചുറ്റിത്തിരിയുന്നുണ്ട്, അവരിൽ നിന്ന് സാധാരണ ജനങ്ങളെ സംരക്ഷിക്കുകയാണ് ഞങ്ങളുടെ ഈ പൂജ കൊണ്ടുള്ള ഉദ്ദേശം എന്നൊക്കെ ഈ വീഡിയോയുടെ താഴെ അവർ കമൻറ്റ് ചെയ്തിരിക്കുകയാണ്. അതായത് വിശ്വാസമാർഗം എന്ന് പറയുന്ന ഈ പറഞ്ഞ സ്വാമിയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഈ സ്വാമിയുമായിട്ട് ബന്ധമുള്ള ഒരു ഗ്രൂപ്പ് തന്നെ തുടങ്ങിയിരിക്കുന്ന ഒരു ഹിന്ദു കൾട്ട് ഫോമാണിത്. ഇതുകൊണ്ടുള്ള വലിയ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ, ഇവിടെ നിങ്ങൾ ചില കാര്യങ്ങൾ കൂടെ മനസ്സിലാക്കണം. ഈ ഉത്തരഭാരതത്തിലെ ഈ ട്രൈബൽ ബെൽറ്റ്സിൽ, ട്രൈബലുകൾ ഒത്തിരിയുള്ള സ്ഥലങ്ങളിലൊക്കെ ക്രിസ്തുമതത്തിലേക്ക് ഒരു യാത്ര ഉണ്ടെന്ന ഒരു ഭയമുള്ളത് കൊണ്ട് അതിന് പാരലായിട്ടുള്ള മറ്റ് പല മതവിഭാഗങ്ങളും ഉടലെടുത്തുകൊണ്ടുവരുന്നു. സമാന്തരമാകുന്ന മതചിന്തകൾ, അതായത് ക്രിസ്തുമതത്തിൻ്റെ ആശയങ്ങൾ എടുത്തുകൊണ്ട് അതുപോലെ ലുക്ക് അലൈക്ക് മതങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഹിന്ദു മതത്തിലെ ഒരു നവോത്ഥാനമെന്നാണ് ഇതിനെ വിളിക്കേണ്ടത്. ഹിന്ദു മതം റിഫോം ചെയ്യപ്പെടുകയാണ് ശരിക്കും. ക്രിസ്ത്യാനിറ്റിയെ കണ്ടിട്ട് ഈ ക്രിസ്ത്യാനിറ്റിയുമായിട്ട് മാച്ച് ചെയ്ത് നിൽക്കണമെങ്കിൽ, ഒത്തുപിടിച്ച് നിൽക്കണമെങ്കിൽ ഒരു റിഫോംഡ് മതം ഉണ്ടാകണമെന്നുള്ള ചിന്ത ഉള്ളതുകൊണ്ട് ഈ പറഞ്ഞ വലിയ ഗുരുക്കന്മാർ അത്തരത്തിലുള്ള ആശയങ്ങൾ, മതങ്ങൾ ഉള്ള സംഘടനകൾ ഉണ്ടാക്കുന്നു, സഭകൾ ഉണ്ടാക്കുന്നു. അതൊക്കെയാണ് സംഭവിക്കുന്നത്. ഞാനൊരു ഉദാഹരണം പറയാം. ഈ അടുത്ത ദിവസങ്ങളിൽ ഏറ്റവും അധികം ഒരു പുതിയ മതമുടലെടുത്തിട്ട്, പുതിയ മതമെന്ന് വിളിക്കാൻ പാടില്ല, പക്ഷേ അത് വളരെയധികം ഈ ബീഹാറിലൊക്കെ വലിയ കോളിളക്കം സൃഷ്ടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരികയാണ്. അതായത് രണ്ടായിരത്തി പതിനൊന്നിലെ തന്നെ സെൻസസിൻ്റെ സമയത്ത് ഒരു പുതിയ മതമുണ്ടായിട്ടുണ്ട്. ആ മതത്തിലും ആളുകളെ ചേർക്കത്തക്കവണ്ണം സെൻസസിൽ ആ മതത്തിൻ്റെ കോഡുണ്ടാകണം എന്ന ഒരു ആവശ്യം ഉന്നയിക്കുവാനിടയായി തീർന്നു. ആ പുതിയ മതത്തിൻ്റെ പേരെന്താണെന്നറിയാമോ? Sarna religion, S A R N A, Sarna religion. Sarna religion എന്ന് പറയുമ്പോൾ അവരും പറയും ഞങ്ങളാണ് സനാതന മാർഗമെന്ന്. ഇതിൻ്റെ പിന്നിൽ എന്താണെന്ന് ചോദിച്ചാൽ, നമുക്കറിയാം ഇന്ത്യയിലെ ദളിതന്മാരിൽ പലരും അവർ പ്രകൃതി ആരാധിക്കുന്നവരാണ്. അവർ ശരിക്കും ഈ പറഞ്ഞ പ്രകൃതി ശക്തികൾ, അതായത് കാടിനെയും മലയെയും തീയെയും ഒക്കെ ആരാധിക്കുന്നവരാണ്. അവർക്ക് സമ്മതമല്ല അവർ ഹിന്ദുവായി അറിയപ്പെടുവാൻ. അതായത് അവർ സമ്മതിക്കുന്നില്ല ഞങ്ങൾ ഹിന്ദുവാണെന്ന്. പക്ഷേ ഇപ്പോഴത്തെ ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ദളിതരെയും ഹിന്ദുക്കളുടെ കൂട്ടത്തിൽ എണ്ണണമെന്നുള്ളതാണ് ചിലർക്ക് വാശി. പക്ഷേ ഈ ദളിതരായ ആളുകൾക്ക് അവർ ഹിന്ദുവായി അറിയപ്പെടുവാൻ ആഗ്രഹിക്കുന്നില്ല. അതിനുവേണ്ടി അവരുണ്ടാക്കിയിരിക്കുന്ന പുതിയ മതത്തിൻ്റെ പേരാണ് സർണ റിലീജിയൻ എന്ന് പറയുന്നത്. അവരുടെ അവകാശം ഇതാണ്. ശരിക്കും ആദിധർമ്മം, ആദ്യത്തെ മതം എന്ന് പറഞ്ഞാൽ സർണൈസമാണ്. അതായത് കോടിക്കണക്കിന് ദളിതരായിട്ടുള്ള ആളുകൾ വെള്ളത്തെയും വനത്തെയും ഭൂമിയെയും ഒക്കെ ആരാധിക്കുന്ന ആളുകൾ, ആ പൂർവ്വ കാലത്തുള്ള ആ പൂർവ്വ ആരാധനയുള്ള ആളുകൾ ഇന്ത്യയിലുണ്ട്. അതാണ് ദളിതരുടെ മതം. അതുകൊണ്ട് ഇനിയും സെൻസസ് എടുക്കുമ്പോൾ ഞങ്ങളെ ഹിന്ദു എന്ന് എഴുതരുത്, ഞങ്ങളെ സർണ റിലീജിയനായിട്ട് എഴുതാവുള്ളൂ. പക്ഷേ ഇന്ത്യയിലെ ആ സെൻസസിൻ്റെ ലിസ്റ്റിൽ അങ്ങനൊരു മതത്തിന് ഒരു ഒരു സ്ഥാനമില്ല, ഒരു കോഡില്ല. ആ കോഡ് ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞ് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് മുതൽ ആരംഭിച്ച ചില വാദങ്ങളുണ്ട്. അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരിക്കലും ഈ പറഞ്ഞ ഹിന്ദുത്വവാദികൾ സമ്മതിക്കത്തില്ല. കാരണം ദളിതരെ അവർ മറ്റൊരു മതമാക്കി വിടുവാൻ അവർക്ക് സമ്മതമല്ല. പക്ഷെ ദളിതർക്ക് അവർ ഹിന്ദുക്കളല്ല, അവർക്ക് ഈ പറഞ്ഞ സർണ മതം മതി എന്ന ഒരു ചിന്താഗതിയാണ്. ഇനി മറ്റൊരു കാര്യം, സത്നാമികൾ എന്ന് പറയുന്നൊരു ഗ്രൂപ്പ് ഈ പറഞ്ഞ ഉത്തരഭാരതത്തിൽ ഛത്തീസ്ഗഡിലും ജാർഖണ്ഡിലും മധ്യപ്രദേശിലും ബീഹാറിലും യു പിയിലുമൊക്കെ സത്നാമികളുണ്ട്. സത്നാമികളെന്നൊക്കെ പറയുമ്പോൾ പണ്ട് കബീർദാസിൻ്റെയൊക്കെ കാലത്ത്, കബീർദാസ്, തുളസിദാസ് ഇവരുടെയൊക്കെ കാലത്തുണ്ടായ ഒരു റിലീജിയസ് മൊമെൻ്റാണ് ഈ ഇന്ന് കാലത്ത് സത്നാമികൾ എന്ന് അറിയപ്പെടുന്നത്. ഈ ഹിന്ദു റിലീജിയനുമായിട്ട് ഒത്തിരി വ്യത്യാസമുള്ള ഒരു ഗ്രൂപ്പാണ് സത്നാമികൾ. സത്നാമികളുടെ പല കാര്യങ്ങളും നമ്മൾ നോക്കിയാൽ നമുക്ക് തോന്നും ഇവർക്ക് ക്രിസ്ത്യാനിറ്റിയോട് സാമ്യമുണ്ടെന്ന് തോന്നും. സത്യത്തിൽ സത്നാമികൾ ക്രിസ്ത്യാനിറ്റി അല്ല, അവർ ശരിക്കും ഈ ഹിന്ദു റിലീജിയൻ്റെ ഒരു ഭാഗമായിട്ട് നിൽക്കുന്ന ആളുകളാണ്. കബീർദാസിൻ്റെയൊക്കെ പഠിപ്പീരുകളിൽ ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ടുകൊണ്ട് പിന്നെ അതിൻ്റെ ഉപവിഭാഗങ്ങളൊക്കെ ഉണ്ടായി, പല ഗുരുക്കന്മാർ വന്നു. അങ്ങനെ ഈ സത്നാമികൾ എന്ന് പറയുന്ന ഗ്രൂപ്പുകൾ ഈ ഭാഗത്ത് നമുക്ക് കാണാം. അവരുടെ ആരാധനാ ശൈലി ഹിന്ദുസത്തിന്റെ ആരാധനാ ശൈലിയുമൊക്കെ വ്യത്യാസമുണ്ട്. മറ്റു പല മതങ്ങളുടെ ആശയങ്ങളും അവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സത്നാമികൾ, അതുപോലെ തന്നെ സർണാമി വിശ്വാസിക്കാർ, അതുപോലെ തന്നെ ഈ പിതാപരമേശ്വരൻ്റെ വിശ്വാസികൾ, ഇവരൊക്കെ ഹിന്ദുയിസമാണ്. ഇവർക്ക് ക്രിസ്ത്യാനിറ്റിയുമായിട്ട് ഒരു ബന്ധവുമില്ല. അല്ലാതുള്ള വാർത്തകൾ തെറ്റിദ്ധാരണാജനകമാണ്. പ്രത്യേകിച്ചും ഈ ജേർണലിസ്റ്റ് ബി കുമാർ പറയുന്നു ഇത് കൺവേർഷനാണ്. ഇങ്ങനെയുള്ള വാർത്തകൾ പുറത്തു വരുമ്പോഴുള്ള വലിയ അപകടം എന്ന് പറഞ്ഞാൽ, നമുക്ക് ഈ വാർത്ത കണ്ടപ്പോൾ വലിയ കോൾമയർ കൊണ്ട് അല്ലേ, അയ്യോ ലക്ഷക്കണക്കിന് ആളുകൾ ക്രിസ്ത്യാനികളാകുന്നു. ഇതുപോലെ തന്നെ നമ്മുടെ ഹിന്ദു സഹോദരങ്ങൾക്ക് വലിയ ആശങ്കയുണ്ടാകുകയാണ്, അവരുടെ മതം തകർന്നുകൊണ്ടിരിക്കുന്നു. ആ ആശങ്കയുടെ ഫലം എന്താണെന്നറിയാമോ? അവർ കൂടുതൽ സംഘടിതരായി വഞ്ചിക്കപ്പെട്ട് ക്രൈസ്തവ വിശ്വാസത്തിനെതിരെ നിൽക്കുവാൻ കാരണമായി തീരുന്നു. കാരണം അവർക്ക് ഓൾറെഡി അവരുടെ അകത്ത് ഒരാശങ്ക ഇട്ടിട്ടുണ്ട്, ഹിന്ദുമതം തകർച്ചയിലാണ്, രക്ഷിച്ചേ പറ്റുകയുള്ളൂ എന്ന് ഒരു തെറ്റിദ്ധാരണ അവർക്കകത്തിട്ടിട്ടുണ്ട്. നോർത്ത് ഇന്ത്യയിലൊക്കെ വലിയ കൺവേർഷനാണെന്ന് എക്സാഗ്രേറ്റഡ് ആയിട്ടുള്ള ന്യൂസ് പ്രചരിക്കുമ്പോൾ അതിൻ്റെ ദോഷഫലം എന്ന് പറഞ്ഞാൽ നോർത്ത് ഇന്ത്യയിലൊക്കെ എവിടെയെങ്കിലും കോണിലൊക്കെ പത്തോ നൂറോ ഇരുന്നൂറോ പേരുള്ള ചെറിയ ചെറിയ ചർച്ചുകൾ ഉണ്ടാകുന്നുണ്ട്. ഞാനതിനെയൊന്നും നിഷേധിക്കുന്നില്ല. അതായത് ക്രിസ്തീയ വിശ്വാസത്തെ ആളുകൾ സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ ഈ പറയുന്നത് പോലെ മാസ് കൺവേർഷൻ ഒന്നും നോർത്ത് ഇന്ത്യയിൽ എങ്ങും നടക്കുന്നില്ല. പക്ഷേ തെറ്റിദ്ധാരണയുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് കൊണ്ടുള്ള ഒരു വലിയ അപകടമെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഹിന്ദു സഹോദരങ്ങൾക്ക് അവരുടെ നിലനിൽപ്പിനെക്കുറിച്ച് ഓൾറെഡി പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു ഇൻസെക്യൂരിറ്റി ഉണ്ട്, ഒരു ഒരു ആശങ്കയുണ്ട്. ആ ആശങ്ക വർദ്ധിക്കുകയും നോർത്ത് ഇന്ത്യയുടെ പല ഭാഗത്തും ശാന്തമായിട്ട് എവിടെയെങ്കിലുമൊക്കെ താമസിച്ച് കർത്താവിൻ്റെ വേല ചെയ്യുന്ന, സുവിശേഷം പറയുന്ന പാവം പിടിച്ച ഉപദേശിമാരെ എടുത്തിട്ട് ഇടിക്കാനുള്ള കാരണമായി തീരുന്നു, കുനിച്ചു പിടിച്ച് ഇടിക്കാനുള്ള കാരണമായി തീരുന്നു. ഇങ്ങനെ തെറ്റിദ്ധാരണപരമാകുന്ന വാർത്തകൾ പ്രചരിക്കുന്നത് ഗുണമല്ല, വലിയ അപകടമാണ് ഉണ്ടാക്കുന്നത്. ആവശ്യമില്ലാത്ത ഒരു ഇൻസെക്യൂരിറ്റി ആളുകളുടെ ഉള്ളിലേക്ക് കടത്തിവിടുവാൻ കാരണമായി തീരുന്നു. അതുകൊണ്ട് ഇത്തരം വാർത്തകൾ അവോയ്ഡ് ചെയ്യേണ്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ന്യൂസ് ബുള്ളറ്റിനിവിടെ അവസാനിപ്പിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. God bless you all. Have a wonderful time.